അതിന് ഇതെന്താ പരിപാടി? ഏ ഇന്നോ? ഇന്നൊരു പരിപാടിയില്ല, പള്ളിയിൽ വന്നിട്ടേ ഉള്ളൂ.
ആദ്യമേ എന്നാടാ വിശേഷം?
അവയില് അവല് ആ.
അവല് വിളയിച്ചതോ? എവിടെ നമുക്ക് മാമാടെ കടയിൽ നിന്നേ ഞാൻ അവല് വിളയിച്ച് ഞാൻ ഇന്ന് റെഡിയാക്കി തരാം കേട്ടോ.
ആ.
നമുക്ക് റെഡിയാക്കാം അവല് വിളയിച്ചത്.
ആ.
പക്ഷെ കുഞ്ഞൊരു കാര്യം ചെയ്യണം, മാമാടെ കടയിൽ പോയിട്ടേ ഞാൻ ലിസ്റ്റ് തരാം.
ആ.
അഫ്സൽ മാമാടെ കട അറിയത്തില്ലേ?
ആ.
അവിടെ പോയി സാധനങ്ങളെല്ലാം മേടിച്ചു പോകണം കേട്ടോ.
ആ.
ഓക്കെ അല്ലേ?
ആ.
ആ ഓക്കെ.
വാടാ, നമുക്ക് കടയിൽ പോയിട്ട് വരാം. ആ, വാ. മാമ, ഈ ലിസ്റ്റിലുള്ള സാധനങ്ങൾ പറ്റി പറഞ്ഞിട്ട്
പറഞ്ഞു അവലോ അവല ശർക്കര, അവല ഒരു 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 പാക്കറ്റ്, ശർക്കര രണ്ടുണ്ട, വേറെ ചെറുജീരകം, ചെറുജീരകം, ഏലക്ക ഒരു പാക്കറ്റ്, വേറെ മോനെ കടല ഒന്ന്, മുന്തിരിങ്ങ, മുന്തിരി എത്ര മോനെ? നൂറ് ഗ്രാം എടുത്തേക്കാം അല്ലേ? പോരെ? അല്ലേടാ? കടല,
പന്തെടുക്കണേ.
കടല, ഏലക്ക, ചെറുജീരകം, അവല്. ഓക്കെ അല്ലേ? ആ ഓക്കെ മോനെ.
ആ എന്നാ ആദ്യം മോനെ സാധനങ്ങളെല്ലാം മേടിച്ചോ?
സാധനങ്ങളൊക്കെ മേടിച്ചു. ആ, ഇനി ഉണ്ടാക്കി തരാം.
ഉണ്ടാക്കി തരാമല്ലോ, നമുക്ക് ഉണ്ടാക്കിയാലോ? ഓക്കെ അല്ലേ? എന്നാ വാ, അവല് വിളയിച്ച് ഉണ്ടാക്കാൻ പോവാണ്. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? ഓക്കെ അല്ലേ ഗൈസ്? ആദ്യമായിട്ട് നമുക്ക് ഇതൊന്ന് കത്തിക്കാം. ചീഞ്ചട്ടി വെച്ചിട്ടൊന്ന് കത്തിക്കാം. ഓക്കെ, ഇപ്പൊ ചീഞ്ചട്ടി ചെറുതായിട്ടൊന്ന് ചൂടാവട്ടെ. ഓക്കെ അല്ലേ? ചൂടായതിനു ശേഷം ഇച്ചിരി നെയ്യ് നെയ്യ് നമുക്ക് ഇച്ചിരി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം നെയ്ക്കകത്ത് വറുത്തെടുക്കണം, എന്നാലത് ക്ലിയർ ആവുള്ളൂ. ഇച്ചിരി നെയ്യ് കുറവാന്ന് നമുക്ക് ഇച്ചിരി കൂടെ നെയ്യ് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം നമുക്ക് നെയ്ക്കകത്താണ് ഇത് വറുത്തെടുക്കുന്നത് ഈ സാധനം. അപ്പം ഇത് ചൂടായി വരട്ടെ, ചെറുതായിട്ട് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് ആദ്യം ഇച്ചിരി കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. കപ്പലണ്ടി, ചേണ്ടിപ്പരിപ്പ്, കപ്പലണ്ടി നമുക്ക് ഇച്ചിരി ഇട്ട് കൊടുക്കാം. ഇച്ചിരി കപ്പലണ്ടി ഇട്ട് കൊടുക്കുന്നു. ഒരു സ്പൂൺ എടുത്തോണ്ട് വരാം. ആ സ്പൂണ് വെക്കാം, സ്പൂൺ ഇളക്കാൻ
കറി കണ്ടവനെ.
സ്പൂൺ. അപ്പോൾ ഇത് ഐറ്റം ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. നെക്സ്റ്റ് നമ്മളിടുന്നത് തീ മീഡിയം ഫ്ലെയിമിൽ വെക്കണം. സെക്കൻഡ് നമ്മൾ മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ലേശം കടല. ഓക്കെ, ലേശം കടല ഇട്ട് കൊടുക്കാം. ലേശം കടലയും കൂടി ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇട്ടത് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, കടല. ഓക്കെ, ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ, ചെറുതായിട്ടൊന്ന് മൂത്തോട്ടെ. എന്നുവെച്ചാൽ നമുക്ക് ഇച്ചിരി എന്നാ തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞ തേങ്ങാക്കൊത്ത് കുറച്ച് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ടേസ്റ്റിന് വേണ്ടി ഇടുന്ന കേട്ടോ. സാധനം അരിയിട്ട് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇടുന്നവരുണ്ട്, ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ടേസ്റ്റിന് വേണ്ടി നമ്മൾ ഇട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ഇതാവും, ചൂടാവും. ഇവിടെ ക്ലിപ്പുണ്ടല്ലോ പിടിക്കുന്നത്.
മൂത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഗ്യാസ് ഒന്ന് ഓഫാക്കി വെക്കാം കുറച്ച്. ഇത്രയും സാധനം മൂത്തിട്ടുണ്ട്. നമുക്കൊരു വേറൊരു ഇതിലേക്ക് മാറ്റാം, ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റി. ഓക്കെ, അപ്പോൾ അതവിടെ ചൂടാറട്ടെ, അവിടെ ഇരിക്കട്ടെ കുറച്ച് നേരം. അവല് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഈ അവല് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ ചൂടാക്കാം നമുക്ക് ചെറുതായിട്ടൊന്ന്. ചെറിയ മീഡിയം ഫ്ലെയിമിൽ വെക്കാവുള്ളൂ നമ്മൾ ഗ്യാസ് എപ്പോഴും കേട്ടോ. നമ്മൾ ഒരുപാട് തീ വെക്കരുത്, തീ വെച്ചാൽ കരിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി അവല്. ഓക്കെ, ഒന്ന് ചെറുതായിട്ടൊന്ന് അവല് മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കി എടുക്കാം. കൈ പൊള്ളാതിരിക്കാൻ വേണ്ടി നമുക്കൊരു ചെറിയ തീയിലൊക്കെ വെക്കാവുള്ളൂ കേട്ടോ. ഒരുപാട് തീ ആരും വെക്കരുത്, വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ഇപ്പോൾ ഇങ്ങനെ വറുത്തെടുക്കണം. ഓക്കെ, വറുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി അടുത്ത് നമ്മൾ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം നമുക്ക്. അപ്പോൾ നമുക്ക് കാര്യം ചെയ്യാം, ഇവിടെ തീ കത്തിച്ചു വിടാം. അപ്പോൾ ഇച്ചിരി വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, ശകലം വെള്ളം അപ്പോൾ ഓക്കെ. അപ്പോൾ നമുക്കിനി അടുത്തത് നമുക്ക് മീ ഒന്ന് തീ കത്തിക്കാം വീണ്ടും. തേങ്ങ, ശകലം തേങ്ങ ഇതുണ്ടോ നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം തേങ്ങ. ചുരണ്ടി വെച്ചേക്കുന്ന തേങ്ങയാണ് നമ്മൾ നമ്മളത് വറുത്തെടുക്കാൻ പോവാണ്. ലൈറ്റായിട്ടൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം, നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം തേങ്ങ. ഓക്കെ, അപ്പം നമ്മുടെ ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനിയിപ്പം ശർക്കരപ്പാനി അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ശകലം ശർക്കരപ്പാനി ഇച്ചിരി അങ്ങ് ഒഴിക്കുകയാണ്. അരിച്ചൊഴിക്കണം കേട്ടോ, എന്നാലേ ഇതിനകത്ത് അരിച്ചൊഴിച്ചാൽ അത് വൃത്തിയായിട്ടിരിക്കുകയുള്ളൂ. എന്നിട്ട് നമ്മൾ അരിച്ചൊഴിക്കുകയാണ്.
അപ്പം അത് അരിച്ചൊഴിച്ചു. നമ്മളത് മാറ്റി വെക്കാം. അടുത്ത നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ തേങ്ങ ഉണ്ട്. തേങ്ങ തേങ്ങ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. പക്ഷെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അവലിട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ചാൽ ചെയ്യാവുള്ളൂ കേട്ടോ. നമുക്ക് ശകല ശകലം ഇട്ട് കൊടുക്കാം. പിന്നെ യോജിപ്പിച്ച് കൊടുക്കാം.
Kiss kiss.
ഇച്ചിരി കൂടെ അവല് ഇട്ട് കൊടുക്കും. നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ, എന്നാലും സെറ്റാവും. അവല് നമ്മളിട്ടു നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം നന്നായിട്ട്. ഈ ശർക്കര വിത്തലൊന്ന് ചെറുതായിട്ട് പിടിക്കണം. നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നു നമ്മൾ. നല്ലപോലെ ഇളക്കി. അതിനുശേഷം നമുക്ക് ചെയ്യാനെന്ന് വെച്ചാൽ നമ്മൾ ഈ നേരത്തെ വറുത്ത് വെച്ചിട്ടില്ലേ നട്ട്സ്, അതുപോലെ തന്നെ കുറേ സാധനങ്ങളുണ്ടല്ലോ, അതെല്ലാം നമ്മൾ ഇട്ട് കൊടുക്കുക. നട്ട്സ്, മുന്തിരിങ്ങായ, അതുപോലെ തന്നെ കടല, സാധനങ്ങളെല്ലാം നമ്മളിങ്ങനെ ഇട്ടിട്ട് യോജിപ്പിക്കുക. യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ചെറുതായിട്ടൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതെല്ലാം എത്തുന്നിടത്ത് അപ്പം അതിനുശേഷം നമ്മൾ ഇളക്കി തീരാറായി. നമ്മൾ ഇതിന് ശേഷം ഇച്ചിരി ഏലക്കായും ഇച്ചിരി ചെറുജീരകം കൂടെ പൊടിച്ച് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തു. ഒന്നുകൂടെ ഇളക്കുക. അപ്പം നമുക്ക് നമ്മുടെ തീ ചെറുതായിട്ട് ഓഫ് ചെയ്തേക്കാം. നമ്മുടെ തീ സാധനം എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവൽ വിളയിച്ച എല്ലാം റെഡിയാണ്. നമ്മൾ എന്നിട്ട് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യുക. അപ്പം നമ്മൾ അവൽ വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവർക്കും എടുത്ത് കൊടുക്കണം. എല്ലാവർക്കും എടുത്ത് കൊടുക്കാം. ഞങ്ങൾ വാ, നിങ്ങൾ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഒരാൾ വാ, ഒരാൾ വാ. ഓക്കെ, ഞാൻ പോയി മേടിക്കാം. ഒരാൾ ഫോൺ മേടിക്കാം. മേടിച്ചോ. പരിപാടിയെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. നമ്മുടെ മക്കൾക്കെല്ലാം കൊടുക്കുവാണ്. മക്കൾ കഴിച്ചിട്ട് പറയും എങ്ങനെയുണ്ടെന്നുള്ളത്, സൂപ്പറാണോ എന്നുള്ളത്. സൂപ്പറാണോ മക്കളെ?
സൂപ്പർ.
ഉഷാറല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം അല്ലേ? എല്ലാവരും ഉണ്ടാക്കുക അല്ലേ? ഓക്കെ. അപ്പം നമ്മുടെ ചാനലിനെ കുറിച്ച് പറഞ്ഞേ. ലൈക്ക് ചെയ്യുക, ആ ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പോൾ നമ്മുടെ പുതിയ ചാനലുമായിട്ട് നാളെ കാണാം.
നാളെ കാണാം.
Okay, good bye.
Good bye.